നമ്മൾ നന്നായിട്ട് താഴെ നോക്കി ശ്രദ്ധിച്ച് തന്നെ കയറണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്.
അടിപൊളി എക്സ്പീരിയൻസ് മച്ചാ.
ഈ ഒരു മലയുടെ പകുതി എത്തിയപ്പോഴത്തേക്കും അവർ മലയാളം പറഞ്ഞു കേട്ടോ. ആ സൈഡിൽ നിന്ന് അതുവഴി കയറി അതുവഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. നല്ലൊരു കിടുക്കാച്ചി സ്ഥലം, സൂപ്പർ അല്ലേ? ഇനി ഉച്ചയ്ക്കൊന്നും കഴിക്കേണ്ട കാര്യമില്ല, അതിനും വേണ്ടി പൊടി വയറ്റി കയറിയിട്ടുണ്ട്. ഈ ഒരു വഴിയിലൂടെ താഴേക്ക് പോകുമ്പോഴാണ് Chithramoola എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, ആ ഒരു ഗുഹ കാര്യങ്ങളൊക്കെ ഉള്ളത്. വെള്ളം ഒലിച്ചൊലിച്ചായിരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ കുഴി പോലെ കിടക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് Mookambika ക്ഷേത്രത്തിൽ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ Mookambika ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാമെന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അത് കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടുത്തെ തന്നെ ഒരു hill station kudajadriയിലേക്കാണ്. അപ്പോൾ ജീപ്പിലാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള പോകുന്ന ചാർജും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോവാം. നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ Mookambika പാലസിന്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഷീല ചേച്ചിയുടെ കടയിലാണ് ഇപ്പോൾ ദോശ കഴിക്കാനായിട്ട് കയറിയത്. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ. അപ്പൊ ഇനി നമുക്കിത് കഴിച്ചിട്ട് വേണം kudajadriയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതുണ്ട് ഈ Mookambika പാലസിന്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ഫുഡ് കഴിച്ച ആ ഒരു ദോശക്കട. അപ്പോൾ ഞാൻ ആ കടയെക്കുറിച്ച് പറഞ്ഞ വേറൊന്നുമല്ല, നല്ല ഫുഡുള്ളത് നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നല്ല ദോശയും ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ നമുക്ക് കിട്ടിയത്. ഏതാണ്ട് കൊല്ലൂർ പോസ്റ്റ് ബോക്സ്, പോസ്റ്റ് ഓഫീസായിട്ടൊന്നുമില്ല. ഇവിടുത്തെ പിൻ നമ്പർ എന്ന് പറയുമ്പോൾ അഞ്ച് ഏഴ് ആറ് രണ്ട് രണ്ട് പൂജ്യം. അപ്പോൾ ഇതാണ് കൊല്ലൂരിൻ്റെ പിൻകോഡ്. അപ്പോൾ Mookambika ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ യാത്ര kudajadriയിലേക്ക് തുടങ്ങുക കേട്ടോ. അപ്പോൾ ജീപ്പിൽ എട്ട് പേരായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ക്ഷേത്രം കണ്ടു, ക്ഷേത്രത്തിൻ്റെ പുറകുവശമാണിത്. അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് ഈ kudajadriയിലേക്ക് പോകേണ്ടത്. നമ്മളീ പോകുന്ന വഴി കംപ്ലീറ്റ് ഹോം സ്റ്റേകളൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇത് അങ്ങ് ദൂരെ കാണുന്ന ആ മല കണ്ടോ, ആ മലയുടെ ബാക്ക് സൈഡിൽ വേണം ഈ ജീപ്പ് ഓടി ചെല്ലാനായിട്ട്. ഞങ്ങൾ കുറേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് വണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിർത്തിയിരിക്കുക. കാരണം ഈ നമ്മുടെ ഡ്രൈവർ ചേട്ടന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടുന്ന് സ്നാക്സും വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം റെഡിയാക്കി കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. ഇനി ഒരു മണിക്കൂറത്തെ യാത്ര ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടേ കാല് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ജീപ്പ് സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തും. പിന്നെ ഒരു ഒരു കിലോമീറ്ററോളം മുകളിലേക്ക് നടക്കണം നമ്മൾ.
ഞങ്ങളങ്ങനെ നിട്ടൂരിന്ന് വീണ്ടും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. ഇനിയിപ്പോ ചെക്ക് പോസ്റ്റ് ഇവിടെ അടുത്താ. അപ്പൊ അവിടെ ഞങ്ങൾ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിനു ശേഷം ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യും.
നമ്മളങ്ങനെ kudajadri ആ ഒരു ചെക്ക് പോസ്റ്റ്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുക കേട്ടോ. ഇപ്പം ഇനിയിപ്പം നമ്മൾ ആ ഒരു പേപ്പറിൽ നമ്മുടെ പോകുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. പിന്നെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബോട്ടിന് അൻപത് രൂപ വെച്ചൊക്കെ നമ്മൾ ഇവർക്ക് അഡ്വാൻസ് കൊടുക്കണം. തിരിച്ചു വരുമ്പോഴത്തേക്കും ആ ബോട്ടിൽ നമ്മൾ ഇവരെ കാണിക്കുമ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ അങ്ങോട്ട് പോകുന്നതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അഡൽട്സിന് അമ്പത്, കുട്ടികൾക്ക് ഇരുപത്തഞ്ച്, വിദേശികൾക്ക് നാനൂറ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ ക്യാമറ ഓരോ ലെൻസ് അനുസരിച്ചിട്ടാണ് മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെ റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ മുകളിലേക്കുള്ള യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
അപ്പൊ നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. ആ ചെക്ക് പോസ്റ്റിന് അത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഓഫ് റോഡാണ് മൊത്തം കംപ്ലീറ്റ് ഉള്ളത്. ഇതുണ്ടോ, ഇതുപോലുള്ള റോഡിലൂടെയാണ് നമ്മുടെ ഇനിയുള്ള യാത്ര. കുറച്ചുകൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിലും കഠിനമായിട്ടുള്ള യാത്രകളാവും. നമ്മളെ വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ മുകളിലോട്ട് പ്ലാസ്റ്റിക് ഫ്രീ സോൺ എന്നൊക്കെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുന്നവർ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും കഴിവതും വലിച്ചെറിയാതൊക്കെ ഇരിക്കുക. ഇത് കണ്ടോ, ഇവിടെ എങ്ങും പ്ലാസ്റ്റിക് വേസ്റ്റ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കാണുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മുടെ വണ്ടി അങ്ങനെ കയറ്റം കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓഫ് റോഡ് പിന്നെ ഹെയർ പിൻ അതുപോലുള്ള റൂട്ടിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ ഇവിടുത്തെ ചാർജ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതായത് നാനൂറ് രൂപ ജീപ്പിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ചാർജും എഴുപത് രൂപ നമ്മൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലും അടയ്ക്കേണ്ട ഒരു ചാർജാണ് ഈ നാനൂറ്റി എഴുപത് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ ഫിക്സഡ് ആണ് കേട്ടോ. നമ്മൾ ഏത് ജീപ്പിൽ കയറിയാലും ഈ നാനൂറ്റി എഴുപത് തന്നെയാണ് നമുക്ക് മുകളിലേക്കുള്ള ചാർജ് വരുന്നത്.
ഓഫ് റോഡ് എന്ന് പറയുമ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഇത് ഭയങ്കര ഓഫ് റോഡായി പോയി. നമ്മുടെ വണ്ടിയുടെ പുറകിലിരിക്കുന്നവരൊക്കെ അവസ്ഥ ഒന്ന് നോക്കിയേ.
ഇവിടെ സൈഡ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു വണ്ടി ഇതേ റിവേഴ്സ് എടുക്കുക കേട്ടോ. അത് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് പോകാനായിട്ട്.
ഇനി ഉച്ചയ്ക്കൊന്നും കഴിക്കേണ്ട കാര്യമില്ല, അതിനും വേണ്ടി പൊടി വയറ്റി കയറിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ പോകുന്ന ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളിവിടെ ഇറങ്ങാഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല വെയിലാണ്, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടൈമാണെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മളീ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഭ്രമരം സിനിമയിൽ ആ ജീപ്പ് ഓടിക്കുന്ന ഒരു ഇത് സീനുണ്ടല്ലോ, അപ്പോൾ അതുപോലൊരു സ്ഥലം പോലെ തോന്നും നമുക്കിത് കണ്ടിട്ട്.
വലിയ അഗാധമായ കൊക്കകളാണ് കേട്ടോ ആ സൈഡില്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ മലകളാണ് കൂടുതലുള്ളത്. അങ്ങനെ മലയുടെയും കൊക്കയുടെ ഇടയ്ക്ക് ഞാൻ നമ്മളിപ്പോൾ ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നീണ്ട കഠിനമായ യാത്രയ്ക്ക് ശേഷം മുകളിലെത്തിയിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയതാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങി നടക്കാം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓഫ് റോഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഒരു കിലോമീറ്റർ മുകളിലേക്ക് നടക്കുമ്പോഴാണ് നമ്മുടെ sarvanjapeedam ഉള്ളത്. അപ്പോൾ ഇവിടാണ് ജീപ്പ് കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും ബാത്റൂമിലോ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ അവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ വേസ്റ്റ് കാര്യങ്ങൾ ഇടാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വേണം ബാത്റൂമിലൊക്കെ പോയതിന് ശേഷം മുകളിലേക്ക് നടക്കാം, കാരണം മുകളിൽ ബാത്റൂം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ ബോർഡ് കണ്ടോ, welcome to Mookambika wild sanctuary. ഇതുവരെ ഇവിടെ Mookambika വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിലോട്ട് കയറുന്ന ആദ്യമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. മറ്റേ അരവിന്ദൻ്റെ അതിഥികളെന്ന സിനിമയിലാണ് ഈ ഒരു സ്ഥലം ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മുകളിലോട്ട് കയറി ബാക്കി കാഴ്ചകൾ കാണുകയും നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. ഈ കാണുന്നൊരു വീടാണെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ മുകളിലോട്ട് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം. ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ കയറുന്നത് ഇതുപോലുള്ള ഓഫ് റോഡ് പാതയിലൂടെയാണ് നമ്മൾ മുകളിലോട്ട് കയറുന്നത്. ഒരു ഒരു കിലോമീറ്റർ അടുത്തുണ്ടെന്ന് പറഞ്ഞു മുകളിലോട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ രണ്ട് ക്ഷേത്രമുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രമാണ് kudajadri യിലെ മെയിനായിട്ടുള്ള ക്ഷേത്രം. മറ്റേ kudajadri യിൽ കുടികൊള്ളും മഹേശ്വരി ആ ഒരു പറയുന്ന ആ ഒരു ക്ഷേത്രം ഇതാണ്. അപ്പോൾ ഇതിന് മുകളിലോട്ട് ഇനി sarvanjapeedamആണല്ലോ, അങ്ങോട്ടാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കുളം കണ്ടോ, ഇത് ഡ്രിങ്കിങ് വാട്ടറാണ്, കുടിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ കാലോ കയ്യോ ഒന്നും കഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രിങ്കിങ് വാട്ടർ എന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെയിലുണ്ട്. നമ്മളതിൻ്റെ മുകളിലോട്ടുള്ള നടത്തം സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഇത് കണ്ടത്, ഇതുപോലുള്ള വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ മുകളിലോട്ട് കയറേണ്ടത്.
ഇവിടെ വരുന്നതിൽ കൂടുതലും മലയാളികളാണ്. അപ്പോൾ മലയാളികളും ഈ ക്ഷേത്രമായിട്ട് അടുത്ത ബന്ധമാട്ടോ ഉള്ളത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ശബരിമലയിൽ പോയിട്ട് അതിൻ്റെ ക്ഷീണം മാറിയതേ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്ത മലയുടെ മുകളിലോട്ട് കയറുക. അപ്പോൾ ഇവർ നമ്മുടെ കൂടെ നമ്മുടെ ജീപ്പിൽ വന്നവരാ കേട്ടോ, തെലുങ്കാനക്കാരാ. പേര് Niranjan Shiva, Telangana.
Niranjan. Shiva from Telangana, Hyderabad.
നമ്മുടെ കൂടെ വന്ന ബാക്കി എല്ലാവരും മലയാളികളാ കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ തെലുങ്കാനയിൽ നിന്ന് വന്നവർ. സംസാരിക്കാൻ വയ്യ, കിതയ്ക്കുന്നു. അങ്ങ് ദൂരെയൊക്കെ നോക്കിയേ, വലിയ അടിപൊളി മല. ഇനി അതെങ്ങാനും കയറേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വഴി കഴിഞ്ഞാൽ നമ്മ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ആ വഴി കഴിഞ്ഞ് കയറി വന്ന് കയറി വന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വലിയ മലയൊക്കെ ഉണ്ടെന്ന് കാണിച്ചില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നോക്കിയാൽ നമുക്ക് കയറി പോകാനുള്ള വഴി നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഇത് കണ്ടതേ, ആ സൈഡിൽ നിന്ന് അതുവഴി കയറി അതുവഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തോരം നടക്കാനുണ്ടെന്ന് നോക്കി, അടിപൊളി. ഇതിലെ കഴിഞ്ഞ് നടന്നു വന്ന് കുഴയുവാണെങ്കിൽ ഈ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്ന് റെസ്റ്റൊക്കെ എടുക്കാവേ. ഇത് കണ്ടോ, അടിപൊളി ഒരു സ്ഥലം നോക്കിയേ. ഇവിടെയൊക്കെ ഓട് കഷ്ണം പൊടിഞ്ഞ് കിടക്കുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ കിടക്കുന്നേ. അത് നമ്മൾ ചവിട്ടുമ്പോൾ തെന്നുന്നുണ്ട്. ഇത് കണ്ടതേ, ഇതൊക്കെ ഓട് കഷ്ണം പോലെ ഇരിക്കുന്നു. ഈ കല്ല് തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഈ രൂപത്തിലാകുന്നതായിരിക്കും അല്ലേ. അത് നമ്മൾ കുത്തനെ കയറിക്കൊണ്ടിരിക്കുക. ശബരിമല തന്നെ ഓർമ്മ വരുന്നു. നമ്മൾ അഴുതേന്ന് മുകളിലോട്ട് കയറത്തില്ല, അഴുത അഴുത നദിയിൽ കുളിച്ചിട്ട് മുകളിലോട്ട് കയറുന്ന ആ ഒരു ഫീലിങ്സ്. ജീപ്പ് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഏറ്റവും കഠിനം ജീപ്പിലൂടെയുള്ള യാത്രയാണെന്ന്. പക്ഷെ ജീപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ അതിൽ വലിയ കഠിനമായ പാതയാണ് നമുക്കായിട്ട് ഇവിടെ കിടക്കുന്നതെന്ന്. കുഴപ്പമില്ല, ഇതിൽ വലിയ മലയൊക്കെ നമ്മൾ ഓടി കയറിയതാ. അപ്പോൾ പിന്നെ ഞാൻ കയറാം. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയേ, നേരത്തെ നമ്മൾ അവിടെ നോക്കിയാൽ ഡേഞ്ചറായിട്ടുള്ള ഒരു കൊക്കയാണ് ഈ കാണുന്നത്. ഇത് കണ്ടത്, ഇവിടുത്തെ അങ്ങോട്ട് കാണും കാലം സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ താഴേക്ക് തന്നെ അങ്ങ് ചെല്ലും. വെള്ളം ഒലിച്ചൊലിച്ചായിരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ കുഴി പോലെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മലയുടെ മുകളിൽ കഴിഞ്ഞ് നടക്കുമ്പോൾ ഈ കൊക്ക കണ്ട് പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ താഴെ കഴിഞ്ഞ് നടക്കാം. അപ്പോൾ ഇത്രയും ആഴത്തിലുള്ളൊരു കൊക്ക കാണത്തില്ല. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പതായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, ലൈറ്റായിട്ടുള്ള തണുപ്പുണ്ട്. വലിയ കോടയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ലൈറ്റായിട്ട് മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കോട കാര്യങ്ങളൊക്കെ കണ്ടുതരാം. പിന്നെ നടക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, ഈ ചെങ്കല്ലല്ലേ. നമ്മൾ കുറേ കയറി വന്നു കഴിയുമ്പോഴേ ഇതേപോലെ ഒരു വലിയൊരു മരവും നല്ല ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ പോലത്തെ ഒരു സ്ഥലം. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന രണ്ടുപേരാ, അവരിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക ഇവിടെ. കൊള്ളാമല്ലേ ഈ സ്ഥലം.
നമുക്കിതുവരെ കുറച്ച് നിരപ്പായിട്ടുള്ള സ്ഥലം കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ അവിടെ കുറച്ച് ഇറക്കവും പിന്നെ അങ്ങോട്ട് കുത്തനെ കയറ്റുക. അങ്ങോട്ട് മേലോട്ട് കുറേ പേര് കയറി പോകുന്നുണ്ട്. ഒരു വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഇത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷീണമൊന്നും അറിയത്തില്ലെന്നാണ് മുമ്പ് പോയ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നത്. കാരണം ഇത്ര ആകാംക്ഷയുടെ മുകളിലോട്ട് കയറുന്നത്. കാരണം എന്താണ് അതിൻ്റെ മുകളിൽ ഇത്രയധികം പോസിറ്റീവ് എനർജി കിട്ടുന്നതെന്നുള്ളത് നമുക്കൊന്നും അറിയണ്ടേ. ഇനിയിപ്പോൾ ആ ഇറക്കം കഴിഞ്ഞിട്ട് ഇതുപോലെ ഇനി മുകളിലോട്ട് കുത്തനെ കയറ്റുക. ഇത് നോക്കി ആ കയറ്റം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു കിടുക്കാച്ചി സ്ഥലം. സൂപ്പറല്ലേ, അടിപൊളി. നല്ല കൂളിങ്ങും കേട്ടോ ഇതിൻ്റെ അകത്ത് ഈ ഒരു വഴിയിലൂടെ. രാവിലെ കയറിപ്പോയവരൊക്കെ ഇപ്പം ഇറങ്ങുന്നത്. രാവിലെ ആറ് മണി തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാം. എന്തൊക്കെ ഔഷധ സസ്യങ്ങളുടെ സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ മലയുടെ മുകളിലൊക്കെ ഔഷധ സസ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് നമുക്കിങ്ങനെ അറിയാം. പക്ഷെ എന്തിൻ്റെയൊക്കെ സ്മെല്ല് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ കയറി വന്നു കഴിഞ്ഞാൽ ആ ഒരു സുഖങ്ങളൊക്കെ മാറി. ഇവിടെ വന്നിപ്പോൾ വീണ്ടും നോക്കിയേ, കല്ലിൻ്റെ പാറക്കല്ലിൻ്റെ ബഹളം. നമ്മൾ നന്നായിട്ട് താഴെ നോക്കി ശ്രദ്ധിച്ച് തന്നെ കയറണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം എല്ലാം അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന, അതായത് ഡിഫറെൻറ്റ് പൊസിഷനിൽ അടുക്കി വെച്ചിരിക്കുന്ന പാറക്കല്ലിൻ്റെ അതേ രീതിയിലാണ് ഇതിൻ്റെ ഈ ഒരു വഴിയുള്ളത്. നമ്മളേതാണ്ട് മുകളിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എത്തിയില്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് പിന്നെ നമ്മൾ നിരപ്പായ വഴി കഴിഞ്ഞ് നടക്കേണ്ടി വരും. കാരണം ഇവിടെ ഇത് കണ്ടോ, ഒരു മലയുടെ ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ബ്രോ എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ് മച്ചാ.
ഈ ഒരു മലയുടെ പകുതി എത്തിയപ്പോഴത്തേക്കും അവർ മലയാളം പറഞ്ഞു കേട്ടോ. അതാണ് മലയാളികളുടെ കഴിവ്. ഫൈനലി നമ്മൾ sarvanjapeedam കണ്ടിരിക്കുകയാണ്. ദേ ആ കാണുന്നതാണ് sarvanjapeedam. അപ്പോൾ ഇവിടുന്ന് ഇതേ ഇതുവഴി കയറി ആ സർവജ്ഞപീഠത്തിൻ്റെ അങ്ങോട്ടേക്ക് നമുക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ താഴോട്ടുള്ള വ്യൂ നോക്കിയേ, ലൈറ്റായിട്ട് മഞ്ഞുണ്ട് കേട്ടോ, കോടയുണ്ട്. അതുകൊണ്ടാണ് ആ പച്ചപ്പൊന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്ത. അത് നോക്കിയേ, നല്ല പച്ച മല നിൽക്കുന്ന നോക്കിയേ. ഇതേ വ്യൂവിൽ നമുക്ക് ആ ഒരു മല കാണാനായിട്ട് സാധിച്ചേനെ ഈ മഞ്ഞില്ലായിരുന്നെങ്കിൽ. എവിടെ ചെന്നാലും മലയാളികളെന്ന് പറയുന്ന പോലെ ഈ മലയുടെ മുകളിൽ നമ്മൾ കണ്ടു. എവിടെ എവിടെ നിന്ന് വരുവാ?
കാസർഗോഡ്.
കാസർഗോഡ്. പേരെങ്ങനെ അമ്മയുടെ?
സുശീല.
സുശീല, സുധ, അനുശ്രീ ചേച്ചി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുക കേട്ടോ.
സുധ. അനുശ്രീ.
അപ്പോൾ കാസർഗോഡുകാരും ആലപ്പുഴക്കാരും കണ്ണൂരുകാരും എല്ലാവരും ഉണ്ട് ഈ മലയുടെ മുകളിൽ. അപ്പോൾ ഫൈനലി നമ്മൾ ഇതിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് രണ്ട് മൂന്ന് സ്വാമിമാരിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ഗ്യാപ്പിൽ എവിടെയെങ്കിലും നമുക്ക് കുറച്ച് നേരം ഇരുന്നൊന്ന് കാമാകാം. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരൊക്കെ ആ സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്ന sarvanjapeedam എന്ന് പറയുന്ന സ്ഥലത്ത് Adhisankaracharyar പണ്ട് തപസ്സിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ചെറിയൊരു ക്ഷേത്രം പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ശങ്കരാചാര്യരുടെ ഒരു ചെറിയ പ്രതിഷ്ഠയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്ഥിരം പൂജയുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെന്ന് വെച്ചാല് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് Mookambika ദേവി മൂകാസുരൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു kudajadri യുടെ ടോപ്പിൽ മുകളിലെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ക്ഷേത്രം അന്ന് വെച്ചതിന് ശേഷം പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. ആ ഒരു പാറക്കല്ല് വെച്ചിട്ട് ചെയ്ത ആ ഒരു ലുക്കിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമുക്കിനി അധികം താമസിക്കണ്ട, നമുക്ക് ലേറ്റാകാതെ താഴേക്ക് ഇറങ്ങണം. അല്ലെങ്കിൽ നമ്മൾ ആ ചെക്ക് പോസ്റ്റിൽ ലേറ്റായി കഴിഞ്ഞാൽ ലേറ്റ് ഫീ കൊടുക്കേണ്ടി വരും.
ഈ കാണുന്ന വഴിയിലൂടെ കണ്ടത്, ഈ ഒരു വഴിയിലൂടെ താഴേക്ക് പോകുമ്പോഴാണ് Chithramoola എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, ആ ഒരു ഗുഹ കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ഇപ്പം അത് ലോക്ക്ഡാണ്. ഇത് കണ്ടത്, ഈ ഗേറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്തിരിക്കുക. കാരണം മുമ്പ് എന്തോ ഒരു കരടിയെ മറ്റോ എന്തോ ഇവിടെ സൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് കാരണം ഫോറസ്റ്റുകാർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടതേ, ആ വഴിയിലേക്ക് കഴിഞ്ഞൊക്കെ ആൾക്കാർ ഇറങ്ങി ഇതിലേക്ക് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി പോകുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ kudajadri യിലെ ദർശനവും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം നേരെ താഴേക്ക് ഇറങ്ങുക കേട്ടോ. രണ്ട് മണിയാകുമ്പോഴത്തേക്കും താഴെ ആ ജീപ്പിൻ്റെ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം ഏതാണ്ടൊരു ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരെല്ലാം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനും നമ്മുടെ മറ്റേ തെലുങ്കാന ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇപ്പോൾ ലാസ്റ്റ് താഴേക്ക് ഇറങ്ങുക. ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഞാൻ പലപ്പോഴും Mookambika ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ kudajadri യിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ജീപ്പിൻ്റെ ആ ഒരു ഓഫ് റോഡ് ഡ്രൈവും പിന്നെ ഈ മുകളിലോട്ടുള്ള ആ ഒരു കയറ്റമൊക്കെ നമ്മൾ വല്ലാതെ ഒരു ഒരു ഭീകരമായൊരു രീതിയിൽ തോന്നിക്കും. പക്ഷേ നമ്മളിതിൻ്റെ മുകളിലോട്ട് വന്ന് ആ സർവജ്ഞ പീഠത്തിലേക്ക് നമ്മളൊന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കതങ്ങ് മാറും. കാരണം ഇപ്പം നല്ല റീഫ്രഷ് ആയിട്ടാണ് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങുന്നത്. നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങുന്ന കാഴ്ച എന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് വന്ന അതേ സ്ഥലങ്ങൾ തന്നെ, പക്ഷേ ഈ മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ നോക്കി ഒരു വേറൊരു ഫീലല്ലേ നോക്കിയേ, അടിപൊളി.
ഈ ഒരു വഴിയുണ്ട്, നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോഴേ ഞാൻ ഈ ഒരു സ്ഥലം സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇത് നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ. ഇത് രണ്ട് സൈഡിലും ഈ കാട് പോലെ, പിന്നെ നടുക്ക് കഴിഞ്ഞിട്ട് ചെറിയൊരു വഴി അല്ലേ, കൊള്ളാം, അടിപൊളി. നമ്മളങ്ങനെ നടന്ന് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ ജീപ്പിന്റെ അങ്ങോട്ടേക്ക് പോകണം.
അപ്പോൾ ഇത് ഡ്രിങ്കിങ് വാട്ടറാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരൻ അവിടെ കുപ്പി വെച്ചിട്ട് വെള്ളമൊക്കെ എടുത്തോണ്ടിരിക്കുക കുടിക്കാനായിട്ട്. പിന്നെ ആൾക്കാരൊക്കെ വരുന്നവർ ആ ഒരു പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചോണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ആ kudajadri മലയുടെ താഴെ വന്നിരിക്കുകയാണ്. താഴെയല്ല, ഈ ജീപ്പ് കിടക്കുന്നതിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ജീപ്പിൽ കയറിയിട്ട് നമുക്ക് നേരെ താഴെ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാരെയൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താവേ. അപ്പോൾ ഇവരൊക്കെ നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെടുത്തി, എന്നാലും ഒന്നുകൂടെ പറഞ്ഞ പേര്?
Shiva, Telangana.
Shiva, Telangana, Hyderabad,
Niranjan, Hyderabad.
Manoj, Kerala.
Kerala.
Akhil, Kerala.
കേരളയിലെവിടാ?
Kerala Thalassery.
Thalassery.
Thalassery, Thalassery,
Suvarna, Thalassery.
Praveen, Thrissur.
Thrissur, Nandini Thrissur.
Nandini, Thrissur.
Okay. അപ്പോൾ ഇതാണ് നമ്മുടെ ജീപ്പ് ഓടിച്ച ചേട്ടൻ. ചേട്ടൻ്റെ പേരെങ്ങനെ?
Ravi.
Ravi. ചേട്ടൻ ഇവിടെ നാട്ടുകാരൻ തന്നെ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ kudajadri Mookambika യിലെ കാഴ്ചകളൊക്കെ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.